Hi students, welcome to Competitive Cracker. ഞാൻ ധന്യ. സോ ഇന്നത്തെ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ teaching aptitude സെഷനിൽ വരുന്ന കുറച്ച് പി വൈ ക്യൂസ് ആണ്. സോ പി വൈ ക്യൂവിന്റെ സീരീസ് ഇനി ഇനിയും ഉണ്ടാവും. സോ നിങ്ങൾക്ക് ആദ്യം തന്നെ പറയട്ടെ, നിങ്ങൾക്ക് ഏതെങ്കിലും ഏരിയ ഡൗട്ട് ആണ് അല്ലെങ്കിൽ ഈ ഒരു ഏരിയയിലുള്ള ക്വസ്റ്റ്യൻസ് വേണം എന്നാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോന് താഴെ തന്നെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് നേരത്തെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും ഇനി ഇനി ആ ഒരു ഏരിയയിൽ നിന്നും എങ്ങനെ ക്വസ്റ്റ്യൻസ് വരാം എന്നും കൂടെ ഈ ഒരു സെഷനിൽ പറയുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാനായിട്ട് ശ്രമിക്കാം. സോ നമുക്ക് സമയം കളയേണ്ട, ആദ്യം തന്നെ നമുക്ക് ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ നോക്കാം. ഞാൻ പറഞ്ഞു teaching aptitude ക്വസ്റ്റ്യൻസ് മാത്രമാണ് ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. So first question, who develop the concept of group factors in intelligence? So നമുക്ക് പഠിക്കാനായിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഇന്റലിജൻസ് എന്ന് പറയുന്നത്. സോ ഈ ഒരു ക്വസ്റ്റ്യൻ ഇന്റലിജൻസുമായിട്ട് ബന്ധപ്പെട്ടതാണ്. Option A Burt, option B Spearman, option C Thurstone and option D Guilford ആണ്. സോ ഇന്റലിജൻസ് എന്നുള്ളൊരു കോൺസെപ്റ്റിൽ ഇപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ വന്നു, ഗ്രൂപ്പ് ഫാക്ടർ തിയറിയുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഈ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. സോ ഇനി വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമ്മുടെ ഹൊവാർഡ് ഗാർഡനറുടെ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് തിയറി ഉണ്ട്. സോ അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം, ഓൾറെഡി ചോദിച്ചതുമാണ്. അതുപോലെ തന്നെ സ്ട്രക്ചർ ഓഫ് ഇന്റലക്ട്, അങ്ങനെ ഓരോ തിയറീസ് ഉണ്ടല്ലോ, uni factor, multi factor, two factor, then multiple intelligence, group factor theory, അങ്ങനെ ഒരുപാട് തിയറീസ് ഓഫ് ഇന്റലിജൻസ് ഉണ്ട്. സോ അത് നമുക്ക് മാച്ച് the following questions ആയിട്ട്, okay, match the following question list വണ്ണില് ഇങ്ങനെയുള്ള തിയറീസ് തരാം. ആൻഡ് ലിസ്റ്റ് ടൂവില് ഒന്നില്ലെങ്കിൽ അത് ആരാണ് അതിന്റെ പ്രൊപ്പോണന്റ് എന്നുള്ള രീതിയിൽ വരാം, അല്ലെങ്കിൽ അതിന്റെ ഇയർ ആയിട്ട് നമുക്ക് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. സോ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി തേഴ്സ്റ്റൺ ആണ്. അതായത് group factor theory of intelligence, അത് അതിന്റെ പ്രൊപ്പോണന്റ് അല്ലെങ്കിൽ അത് ഡെവലപ്പ് ചെയ്ത വ്യക്തി എന്ന് പറയുന്നത് തേഴ്സ്റ്റൺ ആണ്. ഓക്കെ ആണല്ലോ. ഇനി അടുത്ത question, in developing seven multiple intelligences Gardner made some important observations. Identify such observations from the list given below. ഇതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ നമുക്ക് ഇവിടെ മൊത്തം അഞ്ച് സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്. സോ നമുക്ക് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ടും ഈ ഒരു ഏരിയയിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, ഹൊവാർഡ് ഗാർഡനറുടെ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് തിയറി. സോ അഞ്ച് സ്റ്റേറ്റ്മെന്റ് ആണ് ഇവിടെ തന്നിരിക്കുന്നത്. And we have four options. That is, first one is A, B and D only, second one is A, C and E only, third one is C, D and E only, and fourth one is A, D and E only. So നോക്കിക്കേ, ഫസ്റ്റ് വൺ എന്ന് പറയുമ്പോൾ intelligence is not entirely genetic എന്നുള്ളതാണ്. And second one, intelligence is a part of acquired behaviour. അങ്ങനെ അഞ്ചെണ്ണം തന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ, ഓക്കെ, ഈ ഒരു ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഈ ഒരു സ്റ്റേറ്റ്മെന്റ്സ് കൺഫ്യൂസ്ഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ ഏത് വരില്ല എന്ന് നോക്കിയാൽ മതി. അതായത് ഇതിൽ ഏതാണ് വരാത്തത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ആൻസറിലോട്ട് എത്താനായിട്ട് സാധിക്കും. നോക്കിക്കേ, ഇതിൽ ഡി എന്ന് പറയുന്നത് there is little or no hope for developing intelligence എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് നമുക്കറിയാം അത് എന്തായാലും തെറ്റാണ്. കാരണം ഇന്റലിജൻസ് ഡെവലപ്പ് ചെയ്യാൻ ഒരു ഹോപ്പും ഇല്ല, അല്ലെങ്കിൽ ഒരു സ്കോപ്പും ഇല്ല എന്ന് പറയുമ്പോൾ അതെന്താ തെറ്റായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണ് അല്ലേ? അപ്പൊ ഇനി നമുക്ക് ഓപ്ഷൻസിലോട്ട് പോകുന്ന സമയത്ത് ഡി ഇല്ലാത്ത ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ ഇതിൽ ഡി ഉണ്ട്, സോ അത് നമുക്ക് എലിമിനേറ്റ് ചെയ്യാം. ആൻഡ് മൂന്നാമത്തേല് ഡി ഉണ്ട്, അത് എലിമിനേറ്റ് ചെയ്യാം. നാലാമത്തേല് ഡി ഉണ്ട്, സോ അതും എലിമിനേറ്റ് ചെയ്യാം. അപ്പൊ ഒബ്വിയസ്ലി നമുക്ക് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ടു ആണ്, A C and E only. അപ്പൊ ഈ ഒരു രീതിയിൽ ഇതൊരു മെത്തേഡാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ആൻസറിലോട്ട് എത്താം. നോക്കിക്കേ, ഇനി അത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഓപ്ഷൻ ഫസ്റ്റ് വൺ എന്താ? Intelligence is not entirely genetic. അത് ഹൊവാർഡ് ഗാർഡനർ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്, intelligence is not entirely genetic എന്നുള്ളത്. കാരണം ഇന്റലിജൻസ് എന്ന് പറയുമ്പോൾ അതൊരു ജനറ്റിക് ആയിട്ട് നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന ഒരു കാര്യമല്ല, അല്ലെങ്കിൽ നമ്മുടെ പാരമ്പര്യമായിട്ടുള്ള ഒരു കാര്യമല്ല. നമുക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് പറ്റും, അതിനെ നേർച്ചറിങ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, സോ എ ശരിയാണ്. ഇനി intelligence is a part of acquired behaviour, അത് ഹൊവാർഡ് ഗാർഡനർ പറഞ്ഞിട്ടില്ല. Then C എന്ന് പറയുമ്പോൾ intelligence is not fixed at birth, അതും ശരിയാണ്. നമ്മൾ ജനിക്കുമ്പോൾ തന്നെ ഒരാൾക്ക് ഇത്രയാണ് ഇന്റലിജൻസ് എന്നൊരിക്കലും പറയുന്നില്ല. സോ അതും അവിടെ ശരിയാണ്. Then D obviously നമ്മൾ തെറ്റാണെന്ന് പറഞ്ഞു. ആൻഡ് ഇ വരുന്നത് intelligence can be nurtured and grown. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മുടെ ഹൊവാർഡ് ഗാർഡനർ പറഞ്ഞത്. So A C and E only എന്ന ഓപ്ഷൻ ടു ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. Then അടുത്ത question, according to Erikson's theory the primary crisis of early childhood. Okay, early childhood എന്ന് പറയുമ്പോൾ ഏജ് ശ്രദ്ധിക്കുക, ages eighteen months to three years ആണ്. അതായത് പതിനെട്ട് മാസം തൊട്ട് മൂന്ന് വയസ്സ് വരെ. ഓക്കെ, ആ ഒരു കാലഘട്ടത്തിലുള്ള കുട്ടികളാണ്. Involves which of the following conflict. അപ്പൊ അവര് അവരുടെ ആ ഒരു സ്റ്റേജിൽ അവർ നേരിടുന്ന നേരിടുന്ന കോൺഫ്ലിക്റ്റ് ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. സോ എറിക് എറിക്സന്റെ തിയറി, എറിക് എറിക്സന്റെ theory that is psycho social development theory ആണ് അല്ലെ. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അദ്ദേഹത്തിൽ അദ്ദേഹം ആ ഒരു തിയറിയിൽ പറയുന്നത് എല്ലാ ഹ്യൂമൻ ബീയിങ്ങും എന്താ ഒരു എട്ട് സ്റ്റേജസിലൂടെ കടന്നു പോകും. സോ ഓരോ സ്റ്റേജസിലും അവർക്കൊരു കോൺഫ്ലിക്റ്റ് നേരിടേണ്ടി വരും. സോ അത് പേഴ്സണാലിറ്റിയായിട്ട് ബന്ധപ്പെട്ടതാണ്. സോ ആ തിയറി നമുക്ക് എക്സാമിന് പ്രതീക്ഷിക്കാം. ലേണേഴ്സ് ക്യാരക്ടറിസ്റ്റിക്സ് എന്നൊരു ഏരിയയിലാണ് ഇതെല്ലാം വരാൻ ചാൻസ് ഉള്ളത് കേട്ടോ. ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ കുറച്ച് ഭാഗം നമുക്കറിയാം, സൈക്കോളജി അധികം നമുക്ക് പഠിക്കാനില്ലെങ്കിൽ പോലും ചില ക്വസ്റ്റ്യൻസ് ആ ഒരു ഏരിയയിൽ നിന്നും വരാറുണ്ട്. സോ അങ്ങനെ വരാൻ ചാൻസ് ഉള്ള ഒരു തിയറിയാണ് എറിക്സൺസ് തിയറി എന്ന് പറയുന്നത്. സോ നമുക്കറിയാം ഏർലി ചൈൽഡ്ഹുഡ് എന്ന് പറയുമ്പോൾ അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, autonomy versus shame or doubt. അപ്പൊ ഇത് ഞാൻ ഓരോന്നും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, കാരണം ഇത് അത്യാവശ്യം വലിയൊരു കാര്യമാണ് നമുക്ക് പഠിക്കാനായിട്ട്. സോ ഈ ഒരു ഏരിയയിൽ നിന്ന് പഠിക്കേണ്ടത് ഓരോ സ്റ്റേജസും ഓർഡറിൽ തന്നെ പഠിക്കണം. ആൻഡ് ഓരോ സ്റ്റേജസിലും കുട്ടികൾ എത്ര വയസ്സ് മുതൽ എത്ര വയസ്സ് വരെയുള്ള കുട്ടികളാണ് ആ ഒരു സ്റ്റേജിൽ വരുന്നത് എന്നുള്ള കാര്യം കൂടെ പഠിക്കണം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, ആ ഒരു ഏരിയയിൽ നിന്ന് തന്നെയാണ്, എറിക്സന്റെ തിയറി തന്നെയാണ്. A fifty year old man who feels he has not contributed to his family or society and believes his life has no purpose is likely experiencing a negative outcome from which of Erikson stages എന്നാണ് ക്വസ്റ്റ്യൻ. വളരെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കാരണം നമുക്ക് കുറച്ചൊരു കൺഫ്യൂസ്ഡ് ആവുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു ഏജ് മതി അല്ലേ. അതായത് അമ്പത് വയസ്സുള്ള ഒരു ആള് എന്ന് പറയുമ്പോൾ അത് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതായത് ഓരോ സ്റ്റേജസും പഠിക്കുമ്പോൾ ആ സ്റ്റേജസിൽ വരുന്ന ആൾക്കാരുടെ വയസ്സ് അറിഞ്ഞിരിക്കണം എന്നുള്ളത്. സോ അമ്പത് വയസ്സെന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്, ജനറേറ്റിവിറ്റി വേഴ്സസ് സ്റ്റാഗ്നേഷൻ. ഓക്കെ ആണല്ലോ. ഇനി അടുത്തൊരു question, Howard Gardner added naturalistic intelligence to his original list based on specific criteria. Which of the following is the best description of its core function? അപ്പൊ ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ, നേരത്തെ സെവൻ ഇന്റലിജൻസ് എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലേ. ഹൊവാർഡ് ഗാർണറുടെ ഗാർണറുടെ ഏഴ് ടൈപ്പ് ഓഫ് ഇന്റലിജൻസ് എന്നാണ് പറഞ്ഞത്. ആക്ച്വലി ഒൻപത് ഇന്റലിജൻസ് ഉണ്ട്. അതായത് ആദ്യം ഏഴ് ഇന്റലിജൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്, അതിനുശേഷം രണ്ട് ഇന്റലിജൻസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിലൊന്നാണ് നാച്ചുറലിസ്റ്റിക് ഇന്റലിജൻസ്, പിന്നെ അടുത്തതാണ് എക്സിസ്റ്റൻഷ്യൽ എക്സിസ്റ്റൻഷ്യാലിസ്റ്റിക് ഇന്റലിജൻസ് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ആ രണ്ടെണ്ണം കൂടെ ആഡ് ആഡ് ചെയ്ത് മൊത്തം ഒൻപത് ഇന്റലിജൻസ് ആണ് അദ്ദേഹം കണ്ടെത്തിയത്. പക്ഷെ ചില ബുക്സിൽ എട്ട് എന്നും കാണാറുണ്ട് കേട്ടോ, ചില ക്വസ്റ്റ്യൻസിലൊക്കെ എട്ട് ഇന്റലിജൻസ് എന്നുള്ള രീതിയിലും കാണാറുണ്ട്. പക്ഷെ ആക്ച്വലി ഒൻപതെണ്ണമാണ് അദ്ദേഹം കണ്ടെത്തിയത്. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ആ പിന്നീട് കണ്ടെത്തിയ ഏഴിന് ശേഷം കണ്ടെത്തിയ നാച്ചുറലിസ്റ്റിക് ഇന്റലിജൻസിനെ കുറിച്ചാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഒന്നാമത്തെ ഓപ്ഷൻ നോക്കിക്കേ, the ability to use physical skills to solve problem. അപ്പൊ തന്നെ മനസ്സിലായി അതല്ല എന്നുള്ളത് അല്ലെ, കാരണം ഫിസിക്കൽ സ്കിൽസും നാച്ചുറലിസ്റ്റിക് ഇന്റലിജൻസുമായിട്ട് ഒരു ബന്ധവുമില്ല. ഇനി അടുത്തത് the capacity for abstract thought, logical reasoning and complex calculation. അതും നമുക്കറിയാം. ഫസ്റ്റ് വൺ ഇവിടെ ആക്ച്വലി പറഞ്ഞത് ബോഡിലി കിനസ്തെറ്റിക് ഇന്റലിജൻസ് ആണ്. അടുത്തത് മാത്തമാറ്റിക്കൽ ഇന്റലിജൻസ് ആണ്. Then മൂന്നാമത്തെ the sensitivity to the patterns of wide space and confined area which allows for visual spatial memory and manipulation. അത് എന്താണ്? അതുമല്ല അല്ലെ, അതും സ്പേഷ്യലായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇന്റലിജൻസ് ആണ്. അടുത്തത് the expertise in the recognition, classification and understanding of flora, fauna and elements of the natural environment. അപ്പൊ അപ്പൊ തന്നെ നമുക്ക് ആൻസർ കിട്ടി. ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ ഡി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഏതൊരു ഏരിയ ഏതെങ്കിലും ഒരു ഏരിയ നിങ്ങൾക്ക് അറിയുന്നില്ല, അല്ലെങ്കിൽ ആദ്യത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് വേണമെന്നാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ വീഡിയോന് താഴെ കമന്റ് ചെയ്യാം. സോ ഒരു കാര്യം കൂടെ പറയട്ടെ, നമുക്ക് എന്തായാലും നമ്മുടെ ഡിസംബറിൽ നമുക്ക് എക്സാം പ്രതീക്ഷിക്കാം. സോ ഇത്തവണ ഡിസംബറിൽ നിങ്ങൾ ഉറപ്പായിട്ടും എന്ത് ചെയ്യണം, നമ്മുടെ ജെ ആർ എഫ് ക്രാക്ക് ചെയ്യണം. നെറ്റ് എന്നുള്ളൊരു സ്വപ്നം മാത്രമല്ലാതെ ജെ ആർ എഫിന് വേണ്ടി പഠിച്ചാലാണ് നമുക്ക് നെറ്റെങ്കിലും കിട്ടുള്ളൂ. സോ അതുകൊണ്ട് ജെ ആർ എഫിന് വേണ്ടി പഠിക്കാനായിട്ട് ശ്രമിക്കുക. സോ അതിനായിട്ട് നമ്മളൊരു പുതിയൊരു batch, okay, J R F conquer batch നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളുടെ കൂടെ ജോയിൻ ചെയ്യുക. എക്സ്പേർട്ട് ആയിട്ടുള്ള ഫാക്കൽറ്റീസും മെന്റേഴ്സും ഒക്കെയാണ് നിങ്ങളുടെ കൂടെയുള്ളത്. സോ അവരോടൊപ്പം തന്നെ പഠിച്ചുകൊണ്ട് ജെ ആർ എഫ് ഉറപ്പായിട്ടും വരുന്ന ഡിസംബറിൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. സോ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ ആണല്ലോ. സോ ഞാൻ പറഞ്ഞത് മറക്കണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ട് ഈ ഒരു ഏരിയയിൽ നിന്ന്, ഈ ഒരു ഏരിയ എന്നല്ല, teaching aptitude അല്ലെങ്കിൽ റിസർച്ച് ആപ്റ്റിറ്റ്യൂഡായിട്ട് ബന്ധപ്പെട്ട എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഈ വീഡിയോന് താഴെ തന്നെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. So that's all from this session. Thank you.